ഏതൊരു പദ്ധതിയുടെയും വിജയത്തിന് നൂതനമായ ആശയങ്ങൾ ആവശ്യമാണ്. കൃഷിയിൽ അത്തരം ആശയങ്ങൾ നടപ്പാക്കി വിജയം വരിച്ച കർഷകനാണ് ഇരിട്ടി സ്വദേശിയായ ബേബിച്ചേട്ടൻ.
എൻ്റെ പേര് ബേബി. ഞങ്ങളൊരു പാരമ്പര്യ കർഷകരാണ്. എൻ്റെ വിദ്യാഭ്യാസം ബാക്കിയുള്ള കൃഷിയെപ്പറ്റി തന്നെയായിരുന്നു. രണ്ട് എം എസ് സി ഉണ്ട് എനിക്ക്. ഒന്ന് അഗ്രികൾച്ചറിൽ എം എസ് സി, അഗ്രികൾച്ചറൽ എക്കണോമിക്സിലൊരു എം എസ് സി ഉണ്ട്. പത്ത് നാൽപ്പത് വർഷം മുമ്പുള്ള പൂർണ്ണമായിട്ട് കൃഷി തന്നെയാണ്. എൻ്റെ ചാച്ചനും പാരമ്പര്യമായിട്ട് കൃഷി തന്നെ പിന്തുടർന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം മലബാർ മേഖലയിൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ സെറ്റിൽ ചെയ്തേക്കുന്നത്. പത്തെഴുപത്തഞ്ച് വർഷത്തോളമായി ഇവിടെ. ഞാനിപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത് റബ്ബർ, ഒരു ഭാഗം റബ്ബർ നിർത്തിയിട്ട് ബാക്കിയെല്ലാം എക്സോട്ടിക് ഫ്രൂട്ടും അങ്ങനത്തെ പഴക്കൃഷിയും അങ്ങനത്തെയൊക്കെയാണ് ചെയ്യുന്നത്. റബ്ബറുണ്ട് നല്ലപോലെ, പിന്നെ കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, പപ്പായയുണ്ട്, അങ്ങനത്തെ ഡ്രാഗൺ ഫ്രൂട്ട്, റംബുട്ടാൻ, അതിലും തോട്ടം പോലെ തന്നെയുണ്ട്. വെറും കൃഷി ഒരു ഒന്നോ രണ്ടോ ചെടികളല്ല, ഇരുന്നൂറും മുന്നൂറും വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ആദായം എല്ലാം ചിലതിനൊക്കെ ആയി വരാൻ തുടങ്ങി, ചിലതിൻ്റെ ആയി വരുന്നേ ഉള്ളൂ. വെള്ളത്തിൻ്റെ ഉള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പഴശ്ശി പ്രോജക്റ്റ് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടംപോലെ ജലം കിട്ടും. ആ ജലമാണ് കൃഷിയുടെ ആയുസ്സും ഭാഗ്യവും. അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്തെല്ലാം വെക്കണം. തെങ്ങ് കൃഷിയിൽ പത്ത് നൂറ് വെസ്റ്റ് കോസ്റ്റ് ടോൾ തെങ്ങുകളായിരുന്നു. അതെല്ലാം മുറിച്ച് മാറ്റി ഇപ്പോൾ കരിക്കിൻ്റെ ആവശ്യത്തിനുള്ള ഗംഗാബോണ്ടും തായ്ലൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്ത പിങ്കും അതേപോലെ തന്നെ നർമ്മണമുള്ള തേങ്ങയും അങ്ങനത്തെയൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് പത്ത് അറുപതെണ്ണത്തോളം വെച്ചു. അടുത്ത കൊല്ലം കായ്ക്കുമെന്ന് വിചാരിക്കുന്നു. കവുങ്ങും നല്ലൊരു ആദായം കിട്ടുന്നൊരു വിളയാണ്. കവുങ്ങ് രണ്ട് തരം കവുങ്ങുകളാണ് ചെയ്യുന്നത് ഞാനിപ്പോൾ. ഒന്ന് പുത്തൂർ ഗവേഷണ കേന്ദ്രം പുറത്തിറക്കിയ അരക്കനട്ട് ഹൈബ്രിഡ് ഒന്നെന്ന് പറഞ്ഞ വെറൈറ്റി, രണ്ട് ഗോവ കൊങ്കൺ മേഖലയിലുള്ള ഈ ശ്രീഭദ്രൻ, അതിന് ചവർദാൻ എന്നൊരു പേരുണ്ട്. ആ രണ്ട് കവുങ്ങുകളാണ് ഞാൻ ചെയ്യുന്നത്. ഈ ശ്രീഭദ്രന് ഒരു പ്രശ്നം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളി കൂലി കൂടും. കാരണം അത് ടോൾ വെറൈറ്റിയാണ്. സി പി സി ആർ ഐയുടെ വിറ്റൽ ഡാർഫ് വെറൈറ്റിയാണ്. ഇത് ശ്രീഭദ്രൻ്റെ അടയ്ക്കയാണ്. സാധാരണ വിറ്റലിന് ഇരുപത് ഇരുപത്തിരണ്ട് അടയ്ക്ക വേണ്ടി വരുമ്പോൾ ഈ അടയ്ക്ക നമുക്ക് പത്തൊമ്പത് ഇരുപത് അടയ്ക്കാൻ മതി. അത്ര ഇതിന് കാരണമല്ല എന്ന് പറഞ്ഞാൽ പരിപ്പ് കൂടുതലുണ്ട് ഈ അടയ്ക്കയ്ക്ക്, വെയിറ്റും കൂടുതലുണ്ട്. പിന്നെ ഒരു കൊല്ലത്തിൽ ഇതിന് ഒമ്പത് തൊട്ട് പത്ത് കൊല വരെ വരും ഈ കവുങ്ങിന്, ഈ ശ്രീഭദ്രന്.
മറ്റേ കവുങ്ങിന് ഒരു ആറ് കൊല നാല് കൊല വരുമ്പോൾ ഇതിന് പത്ത് കൊല വരെ വരും. അതാണ് ഈ കവുങ്ങിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ ഇത് ടോൾ വെറൈറ്റിയാണ്, പൊങ്ങിപ്പോകും. അപ്പം ജോലിക്കാരുടെ കൂലി വേതനമെല്ലാം നമുക്ക് അതിനനുസരിച്ച് കൂടും. മറ്റേ കവുങ്ങാണെങ്കിലും നമുക്ക് തന്നെ ഒരു പന്ത്രണ്ട് പതിനഞ്ച് വർഷത്തിന് നമുക്ക് തന്നെ സ്വന്തമായിട്ട് വിളവെടുക്കാം. അങ്ങനെയുള്ളൊരു മെച്ചം ആ കവുങ്ങിനുണ്ട്. പക്ഷേ ഇതിൻ്റെ പകുതി ആദായമേ അതിന് കിട്ടുള്ളൂ. ഇത് C P C R I പുറത്തിറക്കി രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറക്കിയ കവുങ്ങ് കവുങ്ങിനമാണ്. വി ടി എൽ വൺ എന്ന് ഹൈബ്രിഡ് എന്ന് പറയുന്നതാണ്. ഇത് ഇതിൻ്റെ പ്രത്യേകത ഇതാണ്, ആറാമത്തെ പാളയ്ക്ക് ഇത് കായ്ക്കും. ആറാമത്തെ പാളയ്ക്ക്, അഞ്ചാമത്തെ പാളയ്ക്കാണ് ഇത് കായ്ച്ചതെങ്കിൽ സാധാരണ രീതിയിൽ ആറാമത്തെ പാളയ്ക്ക് കായ്ക്കും. പതിനഞ്ച് വർഷത്തേന് നമുക്ക് കൃഷിക്കാരന് തന്നെ ഇതിൻ്റെ വിളവെടുക്കാൻ പറ്റും. അപ്പോൾ കൂലി ചെലവുകൾ ഇതിന് വരികയില്ല, മരുന്നടിക്കാൻ എളുപ്പമുണ്ട്. പിന്നെ വളപ്രയോഗവും ഏറ്റവും വലിയ മഹാളിക്കും ബാക്കിയുള്ളവരൊക്കെ മരുന്ന് പ്രയോഗം നമുക്ക് തന്നെ പത്ത് പന്ത്രണ്ട് വർഷത്തോളം ചെയ്യാൻ പറ്റും. ഡ്രാഗൺ ഫ്രൂട്ടിന് വെള്ളം തീരെ വേണ്ടാത്തൊരു വളയാണെങ്കിലും ഇത് കണ്ടു, ഇത് തുറന്ന ഒരു പ്രദേശമാണ്. അപ്പം നല്ല വെയിലും ബാക്കിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ആഴ്ചയിൽ ചെറിയൊരു സ്പ്രേ, അതിന് വേണ്ടിയിട്ട് ഒരു കുളം മണ്ണിൽ ഉണ്ടാക്കിയതാണ്. നാൽപ്പതിനായിരം ലിറ്റർ വെള്ളം ഇതിൻ്റെ അകത്ത് കൊള്ളും. ഒരു മാസത്തിന് ഈ വെള്ളം തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഈ വെള്ളം വരുന്നത് പഴശ്ശി പ്രോജക്റ്റിൻ്റെ ഒരു കനാലുണ്ട്, അവിടെ നിന്നാണ് ഈ വെള്ളം കിട്ടുന്നത്. ഇത് നാംഡോക്കി മായുടെ ഗ്രീനാണ്. ഈ മാവുന്തയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ഇതിൻ്റെ മാങ്ങയ്ക്ക്. അണ്ടി എന്ന് പറഞ്ഞ ഒരു ബ്ലേഡിൻ്റെ കണക്കിലെ അണ്ടിയുള്ളൂ. ഇത് കഴിഞ്ഞ കൊല്ലം കായ്ച്ചതാണ്, ഇക്കൊല്ലം കായ്ക്കേണ്ട സീസണായി വരുന്നേ ഉള്ളൂ. ഇത് ബനാന മാംഗോ എന്ന പേരിൽ അറിയപ്പെടുന്നൊരു മാവിനമാണ്. ഇത് ഇക്കൊല്ലം കായ്ക്കും പൂക്കും എന്നുള്ള വിശ്വാസം നട്ടേക്കുന്നത് രണ്ട് വർഷമായി. നല്ല രുചിയുള്ള പഴമാണ് ഇത്. എക്സോട്ടിക് ഫ്രൂട്ടായിട്ട് തന്നെ കൂട്ടുന്നതാണ് ബനാന മാംഗോ. നല്ല ഫ്രൂട്ടാണ് ഇതിൻ്റെ. ഇത് നമ്മുടെ ജപ്പാൻ കുളം സീഡ്ലെസ് ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇത് സ്റ്റിംഗ്ലെസ് ബീസ് എന്ന് പറയുന്ന ചെറുതേൻ കൃഷിയാണ്. ഇതെനിക്ക് നല്ലൊരു ആദായം തരുന്നൊരു കൃഷിയാണ്. പല മാർഗ പല കൂടുകളും ഞാൻ പരീക്ഷിച്ചതിൻ്റെ അകത്ത്. പക്ഷേ എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയ ഒരു ഒരു കൂട് ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് ഈ ഇങ്ങനെ ചട്ടി ഉണ്ടാക്കുന്നവരെ കൊണ്ട് ഉണ്ടാക്കിച്ചിട്ട് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് ഭയങ്കര ഈസി മെത്തേഡാണ്. സെറ്റ് വിരിക്കാനും ഈസിയാണ്, തേനെടുക്കാനും ഈസിയാണ്. ഒരു മുന്നൂറ് ഗ്രാം തേൻ ഒരു സീസണിൽ നമുക്ക് കിട്ടും. വരെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ മൂന്ന് കൊല്ലമായി കായ്ച്ചുകൊണ്ടിരുന്ന ഡ്രാഗൺ ഫ്രൂട്ടുകളാണ്. അപ്പം ഞാൻ കൃഷി എക്സ്പാൻഡ് ചെയ്തപ്പോൾ എന്ന് പറഞ്ഞാൽ വികസിപ്പിച്ചു, ഒരു ആയിരം തൂണയിലേക്ക് കൂടെ വികസിപ്പിച്ചപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ഇതെന്നെ വില കൊടുത്ത് മേടിക്കേണ്ടത്, അതുകൊണ്ട് ഇതിൻ്റെ കട്ടിങ്സ് മുറിച്ചുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഇതന്നെ ഏതാണ്ട് ഒരു മൂവായിരം കട്ടിങ്സോളം ഈ ഡ്രാഗൺ ഫ്രൂട്ടിൽ നിന്ന് മുറിച്ച് ഞാൻ രണ്ടാമത് പ്ലാന്റ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഇതെന്നാലും അടുത്ത കൊല്ലത്തിന് ഇത് കായ്ക്കും.
ഇത് ഞങ്ങളുടെ ഏത്തവാഴ കൃഷിയാണ്. വീട്ടാവശ്യത്തിനുള്ളതും വിൽക്കാനുള്ളതും കിട്ടും. ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് വാഴകളോളമുണ്ട്. ഇത് പല സീസണായിട്ടാണ് ഞാൻ കൃഷി ചെയ്യുക. വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഓരോ മാസവും ഒരു അഞ്ച് വാഴ അല്ലെങ്കിൽ പത്ത് വാഴ വെച്ച് കൃഷി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ മാസവും നമുക്ക് ഇതിൻ്റെ പഴവും കിട്ടും. വീട്ടാവശ്യത്തിന് കഴിഞ്ഞ് മിച്ചമുള്ളത് നമുക്ക് വിൽക്കുകയും ചെയ്യാം. ആ ഇത് അധികം ആരും വീട്ടുമുറ്റത്ത് മേടിച്ച് വെക്കാത്തൊരു ചെടിയാണ്. കെപ്പൽ എന്നാണ് ഇതിൻ്റെ പേര്. ഒരു എയ്റ്റ് ഇയേഴ്സ് വേണം ഇത് കായ്ക്കാൻ വേണ്ടിയിട്ട്. ഇതായിട്ട് നമ്മുടെ കായ്ച്ചിട്ടില്ല, ഇതിപ്പോൾ ആറാം വർഷമായിട്ടേ ഉള്ളൂ. ആ ഇത് സീഡ്ലെസ് ലെമണാണ്. ഏത് സമയവും ഇത് കായ്ച്ചുകൊണ്ടിരിക്കും. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള നാരങ്ങ വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള നിറച്ച് ഫ്ലവറിങ്ങും നിറച്ച് കായും കായും ഉണ്ടാകും. എനി ടൈം ഇതിപ്പം പൂത്തുകൊണ്ടിരിക്കും. എല്ലാ സീസണിലും ഇത് കായും കിട്ടിക്കൊണ്ടിരിക്കും. നല്ലൊരു കുറച്ച് നീര് കുറവുള്ളെന്നൊരു ഡിഫക്റ്റ് ഉണ്ട് ഇതിന്. എന്നാലും വീട്ടാവശ്യത്തിന് നല്ല പറ്റിയൊരു വെറൈറ്റിയാണ് സീഡ്ലെസ് ലെമൺ. ഇത് ദുരിയൻ മരമാണ്. ദുരിയൻ ഫ്രൂട്ട് എല്ലാവർക്കും ഇപ്പം കേരളത്തിൽ സുപരിചിതമാണല്ലോ ദുരിയൻ ഫ്രൂട്ട്. ഇത് കഴിഞ്ഞ കൊല്ലം ഫ്ലവറിങ് ആയതാണ്. ഇക്കൊല്ലം കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏഴ് വർഷമായ ദുരിയാനാണ്. ഞാൻ പഴം കഴിച്ചിട്ടുണ്ട്, നമ്മുടെ മരത്തിൽ നിന്നല്ല, പുറമേ നിന്ന് ഞാൻ പഴം കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇത് ഫ്ലവറിങ് ആയായിരുന്നു. ഇക്കൊല്ലം ഇത് ഫ്രൂട്ടാവുമെന്ന് വിചാരിക്കുന്നു. കവുങ്ങ് കൃഷി നമുക്ക് ആദ്യമേ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം വരുന്ന പുതിയ കേന്ദ്ര അടയ്ക്ക ഗവേഷണ കേന്ദ്രം വിറ്റൽ പുത്തൂരാണ്, സൗത്ത് കാനറ പുത്തൂരാണ് അടയ്ക്ക ഗവേഷണ കേന്ദ്രമുള്ളത്. അവർ രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറക്കിയ വെറൈറ്റിയാണ് വിറ്റൽ അരക്കിനട്ട് ഹൈബ്രിഡ് വൺ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇത് ഡാർഫ് വെറൈറ്റിയാണ്, പൊക്കം വെക്കില്ല, രണ്ടര വർഷം കൊണ്ട് കായ്ക്കും. ഈ കാണുന്ന കവുങ്ങൊക്കെ ഒരു വർഷവും ആറ് മാസമായിട്ടേ ഉള്ളൂ. അടുത്ത വർഷം ഇതിന് ചൊട്ട വരും. അതേപോലത്തെയുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കവുങ്ങ് കവുങ്ങ് വെറൈറ്റിയാണ് വിറ്റൽ അരക്കനട്ട് ഹൈബ്രിഡ് വൺ. ഈ തെങ്ങ് ഒരു പ്രത്യേക വെറൈറ്റി തേങ്ങ. ഇത് തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. ഇതിന് ക്വാറൻറ്റീനെല്ലാം കഴിഞ്ഞ് എറണാകുളത്ത് വന്ന് ക്വാറൻറ്റീനെല്ലാം കഴിഞ്ഞ് ഞാൻ കൊണ്ട് പ്ലാന്റ് ചെയ്തതാണ്. ഇതിപ്പം പ്ലാന്റ് ചെയ്തിട്ട് ഒരു വർഷവും ഒമ്പത് മാസമായി. ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ കരിക്കിൻ വെള്ളത്തിന് നറുമണമുണ്ട്. റോസപ്പൂവിൻ്റെ പനിനീരിൻ്റെ മണമാണ് ഇതിൻ്റെ കരിക്കിൻ്റെ വെള്ളത്തിന്. അങ്ങനത്തെ ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ് ഇതിൻ്റെ. ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ കൃഷി ചെയ്തേക്കുന്നതാണ്. എട്ട് തെങ്ങുകളുണ്ട്. ക്വാറൻറ്റീൻ കഴിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. തടി തിരിയാൻ തുടങ്ങിയിട്ടുണ്ട്, കായ്ച്ചിട്ടില്ല. അടുത്ത വർഷം ഇതിന് ചൊട്ട വരുമെന്ന് വിചാരിക്കുന്നു. നല്ല കുഴിയെടുത്തു, അതിന് അടപൊളിയായിട്ട് പയർ നട്ടിട്ടുണ്ട്, കുറ്റിപ്പയറുകൾ. ഇതെൻ്റെ അബിയു പ്ലാന്റാണ്. ഇത് വെച്ചിട്ട് ഒന്നൊന്നര വർഷമായേ ഉള്ളൂ. എല്ലാം കായ്ച്ചില്ല, പക്ഷേ ഭാഗ്യത്തിന് ഈ മരം കായ്ച്ചു. കുറേ പൂവുകളും ഉണ്ടായി. അപ്പോൾ ഇത് പുഴുശല്യമോ ബാക്കിയൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആമസോണിൽ നിന്നൊരു കവറ് മേടിച്ചിട്ട് മൂടിയിട്ടോ ഞാൻ അയച്ച് കാണിക്കാം. ഇത് നിപ്പിൾ ടൈപ്പ് അബിയു ആണ്.
നിപ്പിൾ ടൈപ്പ് അബിയുമാണ് ഇത്. ഇതേന്ന് മൂന്നാല് കായ ഞങ്ങൾ പഴുത്തത് പറിച്ചായിരുന്നു. റംബൂട്ടാൻ്റെ ഒപ്പവും മാംഗോസിൻ്റെ ഒപ്പവും നല്ല പഴമെന്ന് ഞാൻ പറയൂല. ഒരു ആറാം സ്ഥാനത്തൊക്കെ കർഷകന് വേണമെങ്കിൽ വെക്കാവുന്നൊരു ഫ്രൂട്ടാണ് അബിയു. ഇത് കുരുമുളകിൻ്റെ ഒരു സെലക്ഷനാണ്. ഒരു തന്നെ ഉരുത്തിരിഞ്ഞ് വന്ന കുമ്പുക്ക് കുരുമുളക് പോലെ തന്നെ എല്ലാ സാധ്യതകളും ഉണ്ട്. എല്ലാ അഞ്ച് നിര കുരുമുളക് മണികളുണ്ട്. അതേപോലെ തന്നെ കുമ്പുക്കിൻ്റെ പോലത്തെ ഒരു വളവുണ്ട്. ഇതിനുള്ള പ്രത്യേകത ഇതുവരെയായിട്ടൊരു മഞ്ഞപ്പ്, ഇങ്ങനത്തെ ഒരു പത്ത് അൻപത് കൊടിയോളം ഉണ്ട് എനിക്ക്. പക്ഷേ ഇതുവരെയായിട്ട് ഇതിനൊരു മഞ്ഞപ്പോ രോഗകീടങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. നല്ല ബോൾഡായിട്ടുള്ള മണികളാണ്. കീടം ഇവിടെ കുരുമുളക് തോട്ടം ഒരു ആയിരം കുരുമുളക് ചെടികളുണ്ട്, മുഴുവൻ പോയതാണ് ദ്രുതവാട്ടം കാരണം. എന്നിട്ട് തന്നെ രണ്ടാമത് ഒരു സെലക്ഷൻ മുളച്ച് വന്നതാണ് അത്. ഇത് ഞാനിപ്പോൾ ഒരു അമ്പതെണ്ണം പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇരുപത്തെട്ട് വർഷമായ മുമ്പ് എൻ്റെ അപ്പച്ചൻ വെച്ചതാണ്. നിറച്ച് കായ്ക്കും. ഇക്കൊല്ലം നാല് കിൻറ്റിൽ കായ് ഒരൊറ്റ മരത്തേന്ന് കൊടുത്തു. ഇതിന് ആകെ മൊത്തമുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിലത്ത് വീണ് കഴിഞ്ഞാൽ കാ കേടായിപ്പോകും. ഒരു മഞ്ഞക്കറ വന്നിട്ട് കാ കേടായിപ്പോകും. പറിക്കണം നമ്മൾ കാ, എന്നാലേ നമുക്ക് വിൽപ്പന നടക്കുകയുള്ളൂ. ഇതെൻ്റെ ചാച്ചൻ വെച്ചതാണ്. പക്ഷേ ഞാൻ വെച്ച തൈകളെല്ലാം ഇപ്പം കായ്ക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു വ്യവസായാടിസ്ഥാനം ഞാൻ ചെയ്യുന്നില്ല. നാലോ അഞ്ചോ തൈകളെ ഞാൻ ചെയ്യുന്നുള്ളൂ. ആ ഇതിപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഡ്രിപ്പ് ഇറിഗേഷൻ വിത്ത് ഫെർട്ടിഗേഷൻ, വളവും കൂടെ കൊടുക്കുന്ന രീതിയിലാണ് ഈ കപ്പളവും വാഴയും ചെയ്തേക്കുന്നത്. ഇതിൻ്റെ അകത്തോടെ വളം നമ്മൾ കൊടുക്കും. വെള്ളത്തിൻ്റെ അകത്ത് ഡ്രിപ്പ് ഇറിഗേഷൻ ഇങ്ങനെ ഓരോ ഡ്രിപ്പ് ലൈൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓരോ വാഴച്ചോട്ടിൽ കൂടെ, വാഴച്ചോട്ടിലും പപ്പായ ചോട്ടിലും വെച്ചിട്ടുണ്ട് ഇങ്ങനത്തെ ഡ്രിപ്പുകൾ. ഇപ്പോൾ അത് വർക്കിംഗ് അല്ല, ഇപ്പോൾ വെള്ളം അടിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്തോടെ വളം കൊടുക്കുക. ഭയങ്കര ജോലിഭാരം നമുക്ക് കുറവായിരിക്കും ഇത്. ഇത് വ്യവസായാടിസ്ഥാനത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്ന പപ്പായയാണ്. റെഡ് ലേഡി പപ്പായ എന്ന് പറയും. പുറമേ നിന്ന് വിത്ത് കൊണ്ടുവന്നിട്ട് നമ്മളത് കൃഷി ചെയ്യുന്നതാണ്. ഇത് വ്യവസായാടിസ്ഥാനത്തിൽ ഞാൻ ചെയ്യുന്നതാണ്. മൂന്ന് വർഷമായി ഇതിപ്പോൾ ഞാൻ തുടർച്ചയായിട്ട് ചെയ്യുന്നത്. എല്ലാ വർഷവും പുതിയ ഒരു അഞ്ഞൂറ് ചെടികൾ വെക്കും. നല്ല മാർക്കറ്റിൽ വിലയുള്ളൊരു സാധനമാണ് റെഡ് ലേഡി പപ്പായ. നല്ല ഫ്രൂട്ട് ആവശ്യത്തിനെല്ലാം പറ്റുന്നതാണ്. ഇതിപ്പോൾ ഫ്രൂട്ടിങ് ആയി വരുന്നേ ഉള്ളൂ. ആ നല്ല ഒരു കാറ് വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ഹോണ്ടയുടെ ഒക്കെ വണ്ടി ഉണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് ഇപ്പം ഞാൻ പുതിയതായിട്ട് എടുത്ത ഇത് എസ് യു വി മഹീന്ദ്രയുടെ സെവൻ ഡബിൾ സീറോ വണ്ടി. നല്ല വണ്ടിയാണ്, നല്ല ക്ലാസ് വണ്ടിയാണ്. ഓടിക്കാൻ സുഖമാണ്, ഗിയർ ഇല്ല, അതറിയാം, ഉപയോഗിക്കുന്നവർക്കറിയാം. നല്ല ഫസ്റ്റ് ക്ലാസ് വണ്ടിയാണ് ഉപയോഗിക്കുന്നത്.